Shishtakalam ishtakalam ഭാഗം മൂന്ന്. രാത്രി കുറേയായിട്ടും ഉറങ്ങാതെ ഫോണും പിടിച്ചിരിക്കുന്ന മിഷേലിനെ ഹരി ഒന്ന് രണ്ട് പ്രാവശ്യം ദേഷിച്ചു നോക്കി. മിഷേൽ, സമയം കുറേ ആയില്ലേ, ഉറങ്ങൂ, ശരീരത്തിന് ക്ഷീണം വരും. ഒരഞ്ച് മിനിറ്റ്, ഇപ്പൊ ഉറങ്ങും. സാബ് ഉറങ്ങിക്കോ. ശല്യാകുന്നോ എന്റെ ഫോണിന്റെ വെട്ടം? ഇല്ല, ഞാൻ തന്റെ ആരോഗ്യത്തെ ഓർത്ത് പറഞ്ഞതാണ്. ശരി, ഇനി അധികം ഇല്ല. അതും പറഞ്ഞ് അവൾ വീണ്ടും മാലതിയുടെ ജീവിതം എഴുതി. കഥയുടെ ഇരുപത്തഞ്ചാമത്തെ പാർട്ടാണ് നായികാ നായകന്റെ ഹണിമൂൺ. ഇടയ്ക്ക് വെച്ച് നിർത്തിയാൽ പിന്നെ അത് എഴുതാൻ പാടാണ്. റൊമാൻസ് അത്ര എളുപ്പമല്ല എഴുതാൻ. പക്ഷേ എഴുതി തുടങ്ങിയാൽ പിന്നെ മിഷേൽ കത്തിക്കയറും. ഫ്ലോ പോയാൽ പിന്നെ പ്രയാസമാണ്. രാത്രിയുടെ നിശബ്ദതയാണ് അവൾക്ക് എഴുതാൻ ഇഷ്ടമുള്ള സമയം. മനസ്സിലുള്ളത് ഒരു കൊച്ചരുവിയിലെ വെള്ളം പോലെ അങ്ങൊഴുകും. പലപ്പോഴും എഴുതിക്കഴിഞ്ഞ് അവൾക്ക് തന്നെ അതിശയം തോന്നാറുണ്ട്, ഞാൻ തന്നെയാണോ ഇതൊക്കെ എഴുതിയതെന്ന്. അത് തന്നെയാണ് കാരണം അവൾക്ക് ഇത്രയും വായനക്കാരും കിട്ടിയത്. അവരിൽ നിന്നെല്ലാം മറഞ്ഞിരുന്ന് എഴുതുന്നതിന്റെ ത്രില്ല് അതൊന്നു വേറെ തന്നെയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും കണ്ണു തുറന്ന ഹരി അവളെ അങ്ങനെ തന്നെ കണ്ടപ്പോൾ നല്ല ദേഷ്യം വന്നു. എന്താ മിഷേൽ, കൊച്ചുകുട്ടികളെ പോലെ അനുസരണം തൊട്ട് തീണ്ടിട്ട് പോലും ഇല്ലല്ലോ, വെച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കൂടെ? ഇനി ഞാനിവിടെ നിന്ന് എഴുന്നേറ്റാൽ ഫോണ് തല്ലി പൊട്ടിക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട, ആരോഗ്യം നോക്കാതെ ഒരു ചാറ്റിങ്. അസുഖം മാറിയിട്ട് ചെയ്യാം. ആരും എവിടെയും പോവില്ല, അവിടെ തന്നെ ഉണ്ടാകും. ഉറക്കം അത്യാവശ്യമുള്ള സമയമാണിത്. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണോ? സോറി, കഴിഞ്ഞു. അതും പറഞ്ഞ് അവൾ പെട്ടെന്ന് ഫോൺ ഓഫ് ചെയ്ത് സൈഡിൽ വെച്ച് കണ്ണടച്ച് കിടന്നു. എന്റെ ഈശ്വരാ, നന്നായി ഈ മനുഷ്യൻ പെണ്ണ് കെട്ടാതിരുന്നത്. സഹോദരങ്ങൾ എങ്ങനെ സഹിച്ചോ ഇതിനെ? ആരിത്, സദ്ദാം ഹുസൈനോ? ഭരണം നന്നായി അറിയാം. ചുമ്മാതെയാണോ മേജർ വരെ എത്തിയത്? അങ്ങനെ പലതും ഓർത്ത് അവളും ഉറക്കത്തിലേക്ക് വഴുതി വീണു. അതേസമയം ഹരി ഓർത്തു, ഈ പാതിരാത്രി ആരോടാണോ ഇത്ര ചാറ്റിങ്? ആരോഗ്യം നോക്കാൻ പോലും ഓർമ്മയില്ല. എന്നാലും പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി. ഛേ, അവൾ എന്ത് വിചാരിച്ചു കാണും? ഞാൻ ആരാണെന്ന് ചോദിച്ചാ എനിക്ക് ഉത്തരവുണ്ടോ? എന്നാലും ഇത്രയും പറയണ്ടായിരുന്നു. ഓ, കുഴപ്പമൊന്നുമില്ല, എന്റെ കടമയാണ്. അന്യനൊന്നുമല്ല ഞാൻ. ഇപ്പോ നല്ലൊരു സുഹൃത്ത് തന്നെയാണ്. പക്ഷേ പലപ്പോഴും ഞാൻ മിഷേലിനോട് ഒരു അമിത സ്വാതന്ത്ര്യം എടുക്കുന്നില്ലേ? ഞാൻ അങ്ങനെ ആയിരുന്നില്ലല്ലോ. എന്താണ് എന്താണ് എനിക്ക് പറ്റുന്നത്? എന്റെ ഹരിദേവ്, ഇങ്ങനെ കാട് കടന്ന് ചിന്തിക്കാനൊന്നുമില്ല. അവൾക്ക് ആരുമില്ല, അതിൻ്റെ ഒരു കെയർ, അത്രേ ഉള്ളൂ. അതെ, അത്രേ ഉള്ളൂ. അവൻ അവനോട് തന്നെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. രാവിലെ കണ്ണു തുറന്നപ്പോൾ കണ്ടു മിഷേൽ നല്ല ഉറക്കത്തിലാണ്. കൊച്ചുകുട്ടികളെ പോലെ ചരിഞ്ഞു കിടന്നുറങ്ങുന്ന അവളെ ഹരി വെറുതെ നോക്കിക്കിടന്നു. ശാന്തമായ ആ മുഖത്തിനു പിന്നിൽ ഒളിപ്പിച്ചു വെച്ച കുറേ വേദനകളുണ്ട്, ആരോടും പറയാൻ ഇഷ്ടപ്പെടാത്തത്. പാവം, ജീവിതത്തിൽ ഒറ്റപ്പെടുന്നതിന്റെ വേദന എന്നോളം ആർക്ക് മനസ്സിലാകും? ഈശ്വരൻ ഇത്ര ക്രൂരനോ? ഈ പാവ സ്ത്രീയോട് എന്തിനു ഭഗവാനെ? ഭർത്താവ് പോയി പോട്ടേന്ന് വിചാരിക്കാം, മകളെങ്കിലും.
ഹും, ഓരോ വിധി. കണ്ണു തുറന്ന മിഷേൽ കണ്ടത് അവളെ തന്നെ നോക്കിക്കിടക്കുന്ന സാബിനെയാണ്. ചെറിയ അസ്വസ്ഥത തോന്നിയെങ്കിലും അവൾ പുറമേ കാണിച്ചില്ല. Good morning Sab. Good morning good morning. ഉണർന്നു അല്ലേ? ഞാൻ എന്തോ ഓർത്ത് കിടന്നുപോയി. അവന്റെ എക്സ്പ്ലനേഷൻ അവൾക്കൊരു ആശ്വാസമായി തോന്നി. ഫ്രഷായി വന്ന മിഷേൽ അവനെ നോക്കി ചിരിച്ചു. സാബ് ഇന്ന് പോകുമല്ലേ? ഉം, വിഷമമുണ്ടോ ഒറ്റയ്ക്ക്? ഞാനല്ലേലും ഒറ്റയ്ക്കല്ലേ, അങ്ങനെ വിഷമമൊന്നുമില്ല. പിന്നെ പുതിയ ആരേലും വരുമല്ലോ അവിടെ. അതെ, എനിക്ക് വിഷമാകും. റൂമിലും ഒറ്റയ്ക്ക് കഴിയണമല്ലോ. പിന്നെ ഒരാശ്വാസമുള്ളത് ചിതയിലേക്ക് പോയില്ലല്ലോ എന്നാണ്. അങ്ങനെയൊന്നും പോകില്ല, ഇനിയും കുറെ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോഴാണ് നഴ്സ് ഒരു പാക്കറ്റ് അവൾക്ക് കൊണ്ടു കൊടുത്തത്. മാം, ലിസി മാം തന്നുവിട്ടതാണ്. ഇതെന്താ ഹസീന? ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇവിടുത്തെ ആഹാരം കഴിക്കാൻ മടിയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഷോ, വേണ്ടായിരുന്നു, പാവം. എന്താടോ, നല്ലത് വല്ലതും ആണോ? നോക്കട്ടെ. അതേ സാബ്, അപ്പവും ചിക്കൻ കറിയും. പറഞ്ഞിട്ടെന്താ, വായിക്ക് ഒരു രുചിയില്ലല്ലോ. എന്നാലും കഴിക്കുമ്പോൾ മനസ്സിലുണ്ടാകും ഒരു സന്തോഷം. താൻ കഴിക്കൂ. ഞാനോ? ഇത് നമുക്ക് രണ്ടും ഉണ്ടാകും. ഇവിടേക്ക് പോരെ. ടേബിളിൽ എടുത്തു വെച്ച് കഴിഞ്ഞാണ് മിഷേൽ കണ്ടത് കറി ഒന്നിച്ചാണ്. അത് കറി ഒന്നിച്ചാണല്ലോ സാബ്. ഞാൻ ഹസീനയോട് ഒരു ബൗള് തരാൻ പറയാം. എടോ, എനിക്കും തനിക്കും കൊറോണയാണ്, പിന്നെന്താ? ഇനി തനിക്ക് അയിത്തം വല്ലതും ഉണ്ടോ? ഇല്ലെങ്കിൽ കഴിച്ചോ, എനിക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. എന്നാലും ഒരു കാര്യം ചെയ്യൂ, സാബ് കഴിക്ക്, അത് കഴിഞ്ഞ് ഞാൻ കഴിക്കാം. എന്റെ മിഷേലേ, നമ്മൾ വെറും രോഗികളാണ്, അല്ലാതെ താൻ എന്റെ സാബല്ല. ഇൻഫാക്ട് മിഷേൽ എന്നെ വേണേ ഹരിയെന്നോ ഹരിയേട്ടാന്നോ വിളിച്ചോ. ഫ്രണ്ട്സ് തമ്മിൽ അങ്ങനെയല്ലേ? അയ്യോ, അത് വേണ്ട, എനിക്ക് സാബ് തന്നെ വിളിക്കാനാണ് ഇഷ്ടം. എങ്കിൽ തന്റെ ഇഷ്ടം, പക്ഷേ ഫോർമാലിറ്റി വേണ്ട. വേണ്ട. അതും പറഞ്ഞ് അവളും അവന്റെ കൂടെ തന്നെ കഴിച്ചു. മണമോ രുചിയോ വലുതായി അറിയാൻ സാധിച്ചിരുന്നില്ലെങ്കിലും രണ്ടുപേരുടെയും മനസ്സിൽ ഒരു സന്തോഷമുണ്ടായിരുന്നു. മുൻപ് കഴിച്ച രുചിയും മണവും അവരുടെ ഉള്ളിൽ നിറഞ്ഞിരുന്നു. വൈകിട്ടോടെ ഹരി പോകാൻ റെഡിയായി. അപ്പോ ഇനി നമുക്ക് തുറന്ന ആകാശത്തിന് കീഴിൽ കാണാം മിഷേൽ. വളരെ നന്ദി ഇത്രയും നല്ലൊരു കൂട്ട് തന്നതിന്. നന്ദി ഞാനല്ലേ പറയേണ്ടത്, ഇത്രയും ദിവസം പൊസിഷൻ പോലും നോക്കാതെ എന്നെ ഹെൽപ്പ് ചെയ്തതിന്. പൊസിഷനൊക്കെ ഡ്യൂട്ടി ടൈമിൽ മതി. പിന്നെ ഈ രാത്രി ഉറക്കം കളഞ്ഞുള്ള ചാറ്റൊന്നും വേണ്ട കേട്ടോ. ഇന്നു മുതൽ ഞാനില്ല, അതുകൊണ്ട് സ്വാതന്ത്ര്യമായി എന്ന് വിചാരിക്കുകയൊന്നും വേണ്ട. അസുഖം ഒന്ന് മാറട്ടെ, പിന്നെ എന്തു വേണേലും ആകാം. അതിന് അവളൊന്ന് ചിരിച്ചു. അവനോടൊന്നും പറയാൻ തോന്നിയില്ല. ശരി, കാണാം, will miss you. അതും പറഞ്ഞ് ഹരി പോയപ്പോൾ മിഷേലിനും സന്തോഷവും സങ്കടവും ഒരുപോലെ തോന്നി. പിന്നെയുള്ള ദിവസങ്ങൾ അവൾക്ക് ബോർ തന്നെ ആയിരുന്നുവെങ്കിലും കഥ എഴുതാൻ സമയം കിട്ടിയതിന്റെ സന്തോഷമുണ്ടായിരുന്നു.
ഹലോ ഹലോ സാബ്, എങ്ങനെയുണ്ട്? ഉം, കുഴപ്പമില്ല, എങ്കിലും നല്ല ക്ഷീണമുണ്ട്. ആഹാരമൊക്കെ? ഓ, തനിക്കറിയാലോ, എനിക്ക് നമ്മുടെ നാട്ടിലെ ആഹാരം തന്നെ വേണം. ടോമിച്ചൻ കൊണ്ടുതരും. എന്നെ മിസ് ചെയ്തോ? അതോ പോയതിൽ സന്തോഷായി ഇനി രാത്രി ഇഷ്ടം പോലെ ഫോണിൽ കുത്താന്ന് വിചാരിച്ചോ? രണ്ടും. <laughs> എന്തായാലും ആ സത്യസന്ധത എനിക്കിഷ്ടപ്പെട്ടു. അവിടെ എല്ലാരും സുഖമല്ലേ? അതെ, കുഴപ്പമൊന്നുമില്ല. ശരിക്കും ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത് തനിച്ച് ബോറാണെന്ന്. ശരി, നാളെയല്ലേ ഡിസ്ചാർജ്, ഞാൻ വരാൻ കാണാൻ. ഇപ്പോ റിസ്ക് അല്ലേ സാബ്? എനിക്കും തനിക്ക് എന്ത് റിസ്ക്, നമ്മളിപ്പോ ഒരുപോലെയല്ലേ. ശരി, ബായ്. മിഷേലിനോട് സംസാരിച്ചു കഴിഞ്ഞ ഹരിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. രാത്രി സ്റ്റോറി പോസ്റ്റ് ചെയ്ത് കാവൽക്കാരന്റെ കമന്റിന് വെയിറ്റ് ചെയ്തപ്പോഴാണ് അവൻ ഇൻബോക്സിൽ വന്നത്. ഇന്നത്തെ പാർട്ട് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമായില്ല, അതാണ് ഇവിടെ വന്നത്. അതെന്ത് പറ്റി? ഒരു സ്ത്രീയെ ഇത്രയും താഴ്മയിൽ കാണിച്ചത് ശരിയായില്ല. അങ്ങനെയുള്ളവരും ഉണ്ടല്ലോ. ഉണ്ടാകാം. എനിക്ക് യോജിക്കാൻ പ്രയാസം തോന്നി, അത് പറഞ്ഞു പോകാന്ന് വിചാരിച്ചു. ഉം. അവൻ ഓൺലൈനിൽ നിന്നും പോയപ്പോൾ മിഷേൽ ആകെ കൺഫ്യൂഷനായി. ഷോ, തിരുത്തി എഴുതണോ? വേണ്ട, വായനക്കാരങ്ങനെ പലതും പറയും. ഞാൻ ഉദ്ദേശിച്ചതല്ലേ ഞാൻ പറയേണ്ടതുള്ളൂ. അപ്പോഴാണ് മിഷേലിന്റെ ഫോൺ ബെല്ലടിച്ചത്. ഹലോ ലിസി, പറയടി, എന്താ വിശേഷം? ഒന്നുമില്ല, നീ ഇല്ലാതെ ആകെ ബോറാണ്. നിനക്കെങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, ഇപ്പോ ക്ഷീണം മാത്രം. ഉം, നിന്നെ അവിടുന്ന് കൊണ്ടുവിടുവോ അതോ ടോമിച്ചനെ പറഞ്ഞു വിടണോ? വേണ്ട, ഞാൻ വന്നോളാം. മിഷി, ഞാൻ വിളിച്ചതൊരു കാര്യം പറയാനാണ്. എന്താ ലിസി? അത് മിലിമോള് വിളിച്ചിരുന്നു, നിന്റെ കൂടെ ആരാണെന്ന് ചോദിക്കാൻ. ആരോ അവളെ തെറി വിളിച്ചു എന്ന്. ആരായിരുന്നു മിഷി? അങ്ങനെ ഒന്നും ഇല്ലടി ലിസി, അത് സാബായിരുന്നു. അവള് ഫോൺ എടുക്കാതിരുന്നതിന് ഒന്ന് ചൂടായി. ഹും, മമ്മിയുടെ പുതിയ ആളാണോന്നാണ് അവള് ചോദിച്ചതും. ഹും, അവളല്ല, അവളുടെ പേരപ്പനാണ് ചോദിപ്പിക്കുന്നത്. ഇപ്പോ നാട്ടില് പറയാൻ തുടങ്ങിക്കാണും എന്റെ സ്വഭാവദൂഷ്യം. വല്ലാത്ത ജന്മമാണ് ആ വിഷം. എന്റെ മോളെ എന്നിൽ നിന്നും അകറ്റി. ഉം, സാരല്ലടി, നീ ഇതൊന്നും കാര്യാക്കണ്ട. ഇല്ലടി, എന്നാലും എന്റെ സ്വന്തം മോളല്ലേ അവള്. ആ ശരി ലിസി, നീ ഡ്യൂട്ടിയിലായിരിക്കുമല്ലോ. അതേടി, ബായ്. ആ ബൈ. ഡിസ്ചാർജായി പുറത്തേക്ക് വന്ന മിഷേലിന് വല്ലാത്ത ആശ്വാസം തോന്നി. കയ്യിലുണ്ടായിരുന്ന ബാഗുമായി എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൾ പുറത്തേക്കുള്ള ലിഫ്റ്റിന്റെ അടുത്തേക്ക് നടന്നു. ശരീരത്തിന്റെ ക്ഷീണം നന്നായി മനസ്സിലാകുന്നുവെങ്കിലും അവൾ അവളോട് തന്നെ പറഞ്ഞു, എനിക്കാരുമില്ല, തളരരുത്. വെളിയിൽ വന്ന് ടാക്സി എടുത്ത് പോകാമെന്ന ചിന്തയിൽ അവൾ സ്റ്റാൻഡിലേക്ക് നടന്നു.
ഹായ് മിഷേൽ. പരിചിത സൗണ്ട് കേട്ടാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. ഹലോ, സാബെന്താ ഇവിടെ? അവളുടെ മുഖത്ത് അതിശയമായിരുന്നു, കൂടെ അവനെ കണ്ട സന്തോഷവും. രണ്ട് കണ്ണുമടച്ച് അവൻ പറഞ്ഞു, വെറുതെ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഡിസ്ചാർജായി, അപ്പോ ആളെ കൂട്ടാൻ വന്നതാണ്. അതെയോ, ഇവിടെ ഉണ്ടായിരുന്നോ? ശരിയെന്നാ വരട്ടെ. അതും പറഞ്ഞ് മുന്നോട്ട് നടന്ന അവളുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി അവൻ ചോദിച്ചു, എന്താടോ അങ്ങനൊരു ഫ്രണ്ടല്ലേ താൻ എനിക്ക്? എന്നെയാണോ സാബ് ഉദ്ദേശിച്ചത്? സോറി കേട്ടോ, എനിക്ക് മനസ്സിലായില്ല. അതെ, കണ്ണടച്ചാൽ ഇരുട്ടാകും മിഷേലെ, ഇങ്ങോട്ട് വന്ന് വണ്ടിയിൽ കയറടോ. എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും അവന്റെ രീതികളിൽ അവൾക്ക് ചെറിയ അരോചകം തോന്നി. എങ്കിലും അത് പുറത്തു കാണിക്കാതെ അവൾ കൂടെ തന്നെ വണ്ടിയിൽ കയറി. ക്ഷീണമുണ്ടോ മിഷേൽ? ഉണ്ട് സാബ്, ഇപ്പൊ പുറത്തിറങ്ങിയപ്പോ ആണ് മനസ്സിലാകുന്നത്. ഉം കുറച്ചു ദിവസം നന്നായി റെസ്റ്റ് ചെയ്യണം. ഹും. വീട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ബാഗിനായി കൈനീട്ടി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത്രയും ആരോഗ്യം ഇപ്പോൾ ഇയാൾക്കില്ല, പക്ഷേ എനിക്കുണ്ട്. കയ്യിൽ മറ്റൊരു ബാഗും കൂടി എടുത്തുകൊണ്ടാണ് അവൻ ഇറങ്ങിയത്. നടന്നോ, ഞാൻ റൂമിൽ വിടാം. വേണ്ട വേണ്ട സാബ്, ഞാൻ തനിയെ പോകാം. എന്താ എന്നെ പേടിയാണോ? എന്തിന്, ഒരിക്കലുമല്ല, പക്ഷേ ചുറ്റുമുള്ളവർ. അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ജീവിക്കാൻ പ്രയാസമാണ്. അതും പറഞ്ഞ് രണ്ട് ബാഗും പിടിച്ച് അവൻ മുന്നേ നടന്നു. വീട് ലിസി ആളെ വെച്ച് വൃത്തിയാക്കിയിട്ടിരുന്നത് കൊണ്ട് ആശ്വാസം തോന്നി. ഹരി കയ്യിലുണ്ടായിരുന്ന ബാഗ് തുറന്ന് അതിൽ നിന്നും ഫ്ലാസ്കിൽ ചായയും അവൾക്കുള്ള ആഹാരവും പുറത്തെടുത്തു വെച്ചപ്പോൾ മിഷേൽ അവനെ അതിശയിച്ചു നോക്കി. നോക്കി പേടിപ്പിക്കാൻ ഒന്നുമില്ല, എനിക്കറിയാം ഇന്ന് തന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പോയി കുളിച്ച് ചായയും കുടിച്ച് ഒന്ന് റെസ്റ്റ് എടുക്ക്. ശരിയെന്നാ ഞാൻ ഇറങ്ങുന്നു. അതും പറഞ്ഞിറങ്ങിപ്പോകുന്ന ഹരിയെ അവൾ നോക്കി നിന്നു. ഈ മനുഷ്യന് എന്തു പറ്റി? ഈശ്വരാ, മുൻവശത്തെ നാരായണേട്ടൻ കണ്ടാൽ ഇപ്പോ ഇത് നാട്ടിലെത്തും. എന്റെ കർത്താവേ, പരീക്ഷിക്കരുത്. ഹലോ കാവൽക്കാരൻ, എന്തു പറ്റി? കുറെ നാളായല്ലോ കണ്ടിട്ട്. എന്താ എന്റെ കഥ വായിക്കാൻ ഇഷ്ടമാകുന്നില്ലെന്നുണ്ടോ? കുറെ നാളായി റിവ്യൂ ഒന്നും കാണാതെ വെറുതെ ഐ ബിയിൽ പോയി എഴുതിയിട്ടു. ഉം ഇതിന് മറുപടി ഇല്ലെങ്കിൽ ഇനി ശല്യം ചെയ്യില്ല. ഇഷ്ടമില്ലാത്ത വായനക്കാരനെ വെറുതെ എന്തിന്? രാവിലെ എഴുന്നേറ്റ് ആദ്യം നോക്കിയത് മറുപടി ഉണ്ടോ എന്നാണ്. ഇല്ല എന്ന് കണ്ട് ഒരു നിരാശ തോന്നി. എങ്കിലും പോട്ടെ എന്ന് സ്വയം പറഞ്ഞു. പോകാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. ഇത്രയും ദിവസം അവധിയായിരുന്നു കൊറോണയുടെ. ടോമിച്ചൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവ് ചെയ്യാൻ വയ്യ, ഒരു ധൈര്യക്കുറവ് പോലെ. ടോമിച്ചൻ വന്ന് വിളിച്ചപ്പോഴാണ് വാതിൽ തുറന്നത്. മിഷി വാ പോവാം. ഈ കീ അവൾക്ക് കൊടുത്തേരെ, ഇന്നലെ രാത്രി പോകാൻ നേരം കൊണ്ടുപോകാൻ മറന്നു അവള്. ഹാ, ഞാൻ കൊടുക്കാൻ ടോമിച്ചാ. ജൂഹി എവിടെ? ഇന്ന് കോളേജിൽ എന്തോ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് നേരത്തെ പോയി. അത് കേട്ട് അവൾ മനസ്സിലോർത്തു, കള്ളി കിട്ടുവിന്റെ കൂടെ പോയതാകും.
താഴെ പാർക്കിങ്ങിൽ ചെന്നപ്പോൾ കണ്ടു സാബ് അവിടെയുണ്ട്. Good morning Sab. Good morning Michelle. ഇന്നാണ് ജോയിൻ അല്ലേ? അതെ. ഉം, ശരി, കാണാം. പെട്ടെന്ന് സാബ് അവളെ കടന്നുപോയി. കുറച്ചു ദിവസം കൊണ്ട് വൈകിട്ടത്തെ കൂടിക്കാഴ്ചയുമില്ലായിരുന്നു. സാബ് എന്തോ ഒരു അകൽച്ച കാണിക്കുന്ന പോലെ തോന്നി. എങ്കിലും മിഷേൽ അത് വലിയ കാര്യമാക്കിയില്ല. ഛേ, ഇതെന്താ എനിക്ക് പറ്റുന്നത്? ഒരിക്കലുമില്ലാത്ത പോലെ മിഷേലിനെ കാണുമ്പോൾ എന്താണ് എൻ്റെ നെഞ്ച് വല്ലാതെ ഒരു ഓട്ടം പോലെ? അതോ ഇനി പ്രായമായതിൻ്റെ വല്ല അസുഖമാണോ? അവൻ കാറിലിരുന്ന് ചിരിച്ചു. എന്തായാലും അവളെ ഫേസ് ചെയ്യാൻ എനിക്ക് പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം ഫോണിൽ പോലും സംസാരിച്ചില്ല. വേണ്ട ഹരി, അവൾക്ക് കുടുംബമുണ്ട്, ഒരു മകളുണ്ട്. താനൊരു ശല്യമാകരുത്. ഓർമ്മകൾ അവനെ ഓഫീസിലെത്തിച്ചത് അറിഞ്ഞില്ല. ഇതേസമയം ടോമിച്ചൻ മിഷിയെ ഹോസ്പിറ്റലിൽ വിട്ടു പോയിരുന്നു. പകൽ മിഷേൽ ഹരിയുടെ ഒഴിവാക്കലുകളോ കാവൽക്കാരൻ റിവ്യൂ ഇടാത്തതോ ആയ ചിന്തകളൊന്നും അറിഞ്ഞില്ല. അവിടുത്തെ തിരക്കുകൾക്കിടയ്ക്ക് ഒന്നും ഓർക്കാൻ അവൾക്ക് സമയം കിട്ടാറില്ല. ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുമ്പോഴാണ് ഓർത്തത്, അപ്പനെ വിളിച്ചിട്ട് രണ്ട് ദിവസമായി. ഫോൺ എടുത്ത് ഡയൽ ചെയ്തു. അപ്പാ. മോളെ, അപ്പൻ ഇപ്പോഴും ഓർത്തതേ ഉള്ളൂ, നീ വിളിച്ചില്ലല്ലോ ഒന്നു. ക്ഷീണമൊക്കെ മാറിയോടി? മാറിയപ്പാ. അവിടെ എന്താ വിശേഷം? ചേട്ടായി എവിടെ? അവൻ പള്ളിയിൽ പോയി. പുതിയ കുരിശുപള്ളി കെട്ടുന്നതിന്റെ മീറ്റിംഗ്. ഡീ മോളെ, മിയയുടെ മോൾക്കൊരു കല്യാണ ആലോചന. അത് മിക്കവാറും ശരിയാവും. ആണോ? നമ്മുടെ അഞ്ചു മോൾക്കോ? എന്നത്തേക്കാണ്? ഒന്നും ആയില്ല, വലിയ നോമ്പ് കഴിഞ്ഞ് നടത്തും. അവർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാക്കണ്ടേ? ഉം, ചോദ്യം വല്ലതും ഉണ്ടോ അപ്പാ? ഇല്ലടി, എന്നാലും അവന് നല്ല ജോലിയാണ്, അതുപോലെ കൊടുക്കണ്ടേ? അവൾക്കും ജോലിയുണ്ടല്ലോ അപ്പാ, നമുക്ക് നോക്കാം. അപ്പൻ ഇപ്പോഴേ പറയുകയാണ്, ലീവ് കിട്ടില്ല എന്നൊന്നും പറയരുത്. അവൾക്ക് ആകെയുള്ള കൊച്ചാണ്, നീ വരണം. അതിനാണ് ഞാൻ ഇപ്പോഴേ പറഞ്ഞത്. പിന്നെ നിനക്കറിയാലോ അവളുടെ സ്ഥിതി. സഹോദരങ്ങളാണ്, സഹായിക്കണം. ഉം, ഞാൻ ചെയ്യാം, ഞാൻ വരാം. എനിക്കും എല്ലാവരെയും ഒന്ന് കാണണം. കൊറോണ വന്നപ്പോഴാണ് ഒന്ന് ഭയന്നത്, ഇനി ആരെയും കാണാൻ പറ്റാതെ ആകുമോന്ന്. അതൊന്നും ഇല്ല എൻ്റെ കൊച്ചേ, നിന്റെ അപ്പ ഇപ്പോഴും ഉണ്ടല്ലോ. മിലിമോൾക്ക് എന്താ മോളെ വിശേഷം? സുഖായിരിക്കുന്നു. വിളിക്കുന്നുണ്ടോ നിന്നെ? ഉം, ഉണ്ട്. ശരിയപ്പാ, എന്നാ പിന്നെ വിളിക്കാം. എല്ലാവരോടും പറഞ്ഞേരേ. ശരി മോളെ. അപ്പനും അറിയാം അവൾ എന്താണ് പെട്ടെന്ന് ഫോൺ വെച്ചതെന്ന്. പാവം, സന്തോഷം അറിയുന്നില്ല എൻ്റെ മോള്. ഹലോ മാം, വണ്ടി കൊണ്ടുവന്നില്ലേ? പിറകിൽ നിന്നും വിളി കേട്ടാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. ഹലോ ബ്രിയാൻ. ഇല്ല, നാളെ മുതലാകട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ഡ്രോപ്പ് ചെയ്യണോ? വേണ്ട, thanks, ഞാൻ ഓട്ടോ പിടിച്ചു പോകാം. അതല്ല, ബൈക്കിൽ കയറിയാൽ കുഴപ്പമില്ലെങ്കിൽ ഞാൻ. ഏയ് അതൊന്നുമല്ല, എനിക്ക് പോകുന്ന വഴി കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അതാണ്.
ശരി മാം, ബൈ. അവൻ പോകുന്നത് ചെറു ചിരിയോടെ അവൾ നോക്കി നിന്നു. നല്ല പയ്യൻ, എൻ്റെ ജൂഹിക്ക് ചേരും. ഒരു ഓട്ടോ പിടിച്ച് അവൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. ക്യാൻറ്റീനിൽ നിന്നാണ് സാധനം വാങ്ങാറുള്ളതെങ്കിലും വല്ലപ്പോഴും ഇവിടേക്കൊരു വരവുള്ളതാണ്. സാധനം വാങ്ങി കൗണ്ടറിൽ നിന്നപ്പോൾ കണ്ടു സാബ് വരുന്നത്. സാബ് എന്താ ഇവിടെ? ഇവിടുന്നാണോ സാധനം വാങ്ങുന്നത്? അല്ലല്ല, ഞാൻ ക്യാൻറ്റീനിൽ തന്നെയാണ് പോകാറ്. അത്യാവശ്യം ഒരു സാധനം വേണം, അതാണ് ഇവിടേക്ക് വന്നത്. ഹാ, അത് ശരി. അതും പറഞ്ഞ് സാധനങ്ങൾ ബില്ല് ചെയ്യിക്കുമ്പോൾ ഹരി ഉള്ളിലേക്ക് പോയിരുന്നു. അവന്റെ ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി ഉണ്ടായിരുന്നു. തുടരും. അടുത്ത പാർട്ടുമായി അടുത്ത ദിവസം കാണാം.